മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ പോകില്ല പോകില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കള്ളുകച്ചവടക്കാരോ സമൂഹത്തിൽ നിലയും വിലയും നിലവാരവും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്ന പ്രകോപനപരമായ വാക്കുകൾ കേട്ടിട്ട് ആശങ്കപ്പെടുകയോ വ്രണപ്പെടുകയോ വേണ്ട. അവരത് പറഞ്ഞവര് പോയിക്കോട്ടെ. പിന്നെ നമുക്ക് ഈ സമൂഹത്തിൽ ചെയ്യാനുള്ള ദൗത്യമുണ്ട്. നിങ്ങൾ കേൾക്കൂല ഞാൻ പറയുന്നു? നിങ്ങളുടെ മക്കളില്ലേ, ആ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുക. ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി ലക്ഷ്യബോധമുള്ളവരാക്കി വളർത്തുക. അവരെ ധാർമ്മികവും ഭൗതികവുമായി വിദ്യാഭ്യാസം കൊടുക്കുക. നിരന്തരമായി അധ്വാനിക്കാൻ പറയുക. അതോടൊപ്പം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയാൽ സ്തുത്യർഹമായ സ്ഥാനങ്ങളിലെത്തി നല്ല ശമ്പളം മേടിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള അധസ്ഥിതരായ ആളുകളുണ്ടല്ലോ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ തന്നെ, ഇവരെയൊക്കെ സഹായിക്കാൻ പറയുക. സമൂഹത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായി ഈ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരായി വളർന്നു വരാൻ അവർക്ക് നമ്മൾ പ്രേരകമാകുക. പിന്നെ അവരോട് പറയുക, നല്ല ശമ്പളവും വരുമാനമൊക്കെ ആയി കഴിയുമ്പോൾ റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം നല്ല നിലവാരമുള്ളൊരു വീട് പിടിക്കുക. പിന്നെ ഏറ്റവും കുറഞ്ഞത് അഞ്ച് കൺമണിയെങ്കിലും അഞ്ച് കൺമണിയെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ പറയുക. ഈ സമൂഹത്തിന് ഗുണപ്പെടുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക. നമുക്കിതൊക്കെ ചെയ്യാനുള്ളൂ. ഇതെന്തിനാ പറഞ്ഞതെറിയാവോ? ഈ ആക്ഷേപവും പരിഹാസവും ഇന്നോ നാളെ അവസാനിക്കുന്നതല്ല. ഇതൊരു കൊതിക്കെടുവാണ്, ഇത് തീരത്തില്ല. എന്ന് വെച്ചാലേ, പണ്ട് സാമൂതിരി രാജാവിന്റെ മുമ്പിലേക്ക് വാസ്കോഡഗാമ ചെന്നിട്ട് പറഞ്ഞ് പ്രധാനപ്പെട്ട വിഷയം മുസ്ലിമീങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കണമെന്നുള്ളതാ. അദ്ദേഹം ഒഴിവാക്കാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ രണ്ടു കൂട്ടരും വൈദേശികരാണെങ്കിൽ പോലും മറ്റേ ടീമിന് നല്ല നിലവാരവും സംസ്കാരവും മാന്യതയും നീതിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആ നീതി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. ഇവിടെ എല്ലാ സമൂഹങ്ങളും നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നും നമുക്ക് എതിരല്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോഴും നമ്മുടെ കണ്ണിൽ ചിലരെ കാണാൻ പറ്റും. എന്തറിയോ, പറമ്പിന്റെ ഒരറ്റത്തും തേങ്ങ ഇട്ട് മറ്റേ അറ്റത്തേക്ക് എത്തുമ്പോഴും ഈ അറ്റത്ത് തേങ്ങ പിടിക്കുന്ന തരത്തിൽ പ്രവിശാലമായ സമൃദ്ധമായ സമ്പത്തുള്ള ആളുകളുണ്ട്. പക്ഷേ നല്ല ആഹാരം കഴിക്കുകയോ നല്ല ജീവിത നിലവാരത്തിൽ പോവുകയോ മറ്റുള്ളവരെ സഹായിക്കാൻ ഇവരാരും മുതിരത്തില്ല. ഉണക്കക്കപ്പയും ഉണക്കമീനും കഴിച്ചുകൊണ്ട് ഇങ്ങനെ അതോ വായി വിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മക്കൾ നമ്മളൊക്കെ നല്ല ഇസ്സത്തുള്ളവരായി സമൂഹത്തിൽ ജീവിക്കണം, എല്ലാവർക്കും ഗുണപ്പെടുന്നവരായി. അപ്പൊ അങ്ങനെ ചെയ്യല്ലേ? അപ്പൊ ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, എന്റെ ശുക്കൂറ ചിരിക്കട്ടെ. ശുക്കൂറെ ചിരിക്കടാ.
ആ നമസ്കാരം. അപ്പൊ ഇത് കുറച്ചു മുമ്പ് കാണാനിടയായ ഒരു വീഡിയോ ആണ്. ഇത് ആലപ്പുഴയിലുള്ള ഒരു സുഹരി ഉസ്താദ് എന്ന് പറഞ്ഞ ഏതൊരു ഉസ്താദാണ്. അപ്പൊ ഞാൻ ഈ അടുത്തിടെയായിട്ട് ഈ ഇസ്ലാം വിമർശനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടിട്ട് ഈ അതുകൊണ്ട് എന്റെ ഫീഡിൽ ഇങ്ങനെ വരും, പല ഓൺലൈൻ ഫീഡുകളിലും ഇങ്ങനെയുള്ള ചില വികടത്തരങ്ങളൊക്കെ വരും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കച്ചവടം ഉണ്ടാക്കുകയാണ്. ഈ ഇസ്ലാം എന്ന് പറയുന്നത് ഒരുതരം ഒരു മെനകെട്ട കച്ചവടമാണ്. ഇക്കണ്ട തള്ളെല്ലാം പറയും, ഭൂമിയിലെ തള്ളെല്ലാം പറയും, എന്നിട്ട് കാണിക്കണ പോക്കത്തരമാണ് മുസ്ലിങ്ങളെന്ന്. മനുഷ്യനും മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് ഒരു മുസ്ലിം വേണ്ട, ഒരു ഖുറാനും വേണ്ട. ഈ മതം എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സംഘടന പിടിച്ചു നിർത്തുന്ന ഇങ്ങനെയുള്ളവന്മാരാണ്. കാരണം ഇങ്ങനെയുള്ളവന്മാർക്ക് വേറൊരു പണിയും അറിയാൻ പാടില്ല, വേറൊരു പണിയും എടുക്കാനും താല്പര്യമില്ല. ഇവന്മാരിങ്ങനെ വായിട്ട് തള്ളി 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 ജീവിക്കും. നിങ്ങളുടെ പിള്ളേരെ കൊണ്ട് പണിക്ക് വിടും, പണിക്ക് വിടിപ്പിക്കും. ഞങ്ങളുടെ നിങ്ങളുടെ പിള്ളേരൊക്കെ നന്നായിട്ട് വളർത്തണം, അങ്ങനെ ഇതാക്കണം, ഇങ്ങനെ ഇതാക്കണം, ഞങ്ങൾ നിങ്ങളുടെ നേതാവാകും.
മുഹമ്മദിന്റെ കൊണ പറഞ്ഞുകൊണ്ടിട്ട്. എന്നിട്ട് ബാക്കിയുള്ളവരെ ആൾക്കാരൊക്കെ പറഞ്ഞാണ് കള്ള് കച്ചവടക്കാരും അതും ഇതും നാണം കെട്ടവരെന്നൊക്കെ പറഞ്ഞു. ഏറ്റവും വലിയ നാണം കെട്ടവനാണ് ഈ മുഹമ്മദ് എന്ന് പറഞ്ഞത്. ഇതിലും വലിയ നാണം കെട്ടവൻ വേറെ ആരുണ്ട്? ഏ എന്നിട്ട് അങ്ങനെ ഒരു നാണം കെട്ടവൻ ഉണ്ടാക്കിയ മതം എന്ന് പറയുന്ന ഈ നാറിയ സംവിധാനത്തിൽ നിന്നുകൊണ്ടിട്ട് ബാക്കിയുള്ളവരെയൊക്കെ നാണം കെട്ടവനെന്ന് പറയണമെങ്കിൽ ഇവനൊക്കെ എത്ര തന്തമാരുണ്ട്? ഏഹ് ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഏഹ് എന്നിട്ട് അവന്മാരുടെ മുസ്ലിങ്ങളുടെ വമ്പും പീരും പറയണാണ് ഇന്ത്യ മഹാരാജ്യത്ത് കിടന്നുകൊണ്ടിട്ട് അവന്മാരെ ഇത് പറഞ്ഞ ഇവിടെ അവതാരത്തിലാണ് കഴിയുന്നത്. ഇത് ആൾക്കാർ വെച്ച് പൊറപ്പിക്കണാണ്. ഈ നാട്ടിലുള്ള ഒരാൾക്കും അറിയാൻ പാടില്ലേ ഈ കാക്ക എന്താണ് കാണിക്കുന്നതെന്ന്, കാക്കന്റെ നിലപാടെന്താണെന്ന്. ഏഹ് ആ നിലപാടാണ് അവസാനം പറഞ്ഞത്. എന്നിട്ട് അഞ്ച് കൺമണികളെങ്കിലും ഉൽപ്പാദിപ്പിക്കണമെന്ന്. അഞ്ച് കൺമണികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള കാര്യം അറിയാലോ എന്താണെന്ന്. പട്ടി വെറ്റവാരി ഇങ്ങനെ വെട്ടിയിട്ടിട്ട് അതിങ്ങനെ വളർത്തണമെന്നുള്ളത്. അപ്പൊ അവിടെ നല്ല വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അന്യന്റെ പറമ്പിൽ കയറി അടിച്ചോളാൻ വേണ്ടി പറയും. അതിനാണ് ഇവന്മാര് അഞ്ചെണ്ണത്തിന് ഉണ്ടാക്കിയിടുമ്പോഴേ അഞ്ചെണ്ണത്തിനെ പോറ്റാൻ പറ്റൂല. അത് ഇന്നത്തെ കാലത്ത് ഇതാകും. ഇന്നത്തെ കാലത്തൊന്നല്ല, ഒരു കാലത്തും അഞ്ചെണ്ണത്തിനൊക്കെ ഇങ്ങനെ തള്ളി ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോറ്റുക എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മര്യാദക്ക് പോറ്റുക എന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല. അത് ഇവന്മാർക്ക് തന്നെ അറിയാം. മനസ്സിലായി? ഉണ്ടാക്കി അങ്ങ് ഇടും. അപ്പൊ ഇവന്മാർ പറയുന്നത് പഠിപ്പിക്കണം എന്താണെന്നറിയോ? ഉണ്ടാക്കുക അള്ളാഹു തന്നെയാണല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ അള്ളാഹു തന്ന സാധനത്തിനെ പിന്നെ വളർത്താനായിട്ട് ബാക്കിയുള്ളവന്റെ പോക്കറ്റിലെ കാശ് വേണം. കാശ് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പോക്കറ്റിൽ കിടക്കുന്ന കാശ് വേണം. അവരെ കയറി അടിച്ചോളാൻ വേണ്ടി പറയും. ഏഹ് അവിടെ കയറി സമരം ചെയ്തോളാൻ വേണ്ടി പറയും. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് കിടന്ന് കരയാൻ വേണ്ടി പറയും. അങ്ങനെ പല പല കരച്ചിലുണ്ട്. അങ്ങനെയുള്ള കരച്ചിലൊക്കെയാണ് ഇപ്പൊ പലസ്തീനിലൊക്കെ കയറി കരയുന്നത്. മനസ്സിലായോ? ആട്ടും തോലിട്ട ചെന്നായി എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ വെള്ളത്തോലിട്ട കണ്ടില്ലേ, ആ ഉടുപ്പൊക്കെ കണ്ടില്ലേ? അങ്ങനെ ആട്ടും തോലിട്ട ചെന്നായിയാണ്, ഉള്ളിൽ കിടക്കുന്ന ചെന്നായി തരമാണ്. ഇങ്ങനെ ആളെ പറ്റിക്കണം, വാക്കുകൾ കൊണ്ട് പറ്റിക്കണം, എന്നിട്ട് മൂഞ്ചണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് അത് ഇവന്മാരെ പോലുള്ളവന്മാരാണ്. ഭയങ്കര കടുത്ത വിരോധമുണ്ട് എനിക്ക് ഇങ്ങനെയുള്ളവന്മാരോട്. അല്ലേ? ഒരു സത്യസന്ധത ഇവന്മാരെ നാക്കിന്ന് വരില്ല. ഇതിന്റെ കമന്റുകളൊക്കെ ഞാനെടുത്ത് വായിച്ചു നോക്കി. ഉസ്താദിന് റഹത്ത് കൊടുക്കണേ, ബോണ്ട കൊടുക്കണേ, പിന്നെ ഇവന്മാരെ അറബിയിൽ കുറെ ഇതുണ്ടല്ലേ, സുന്നത്ത് കൊടുക്കണേ, തേങ്ങ കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെയുള്ള ഇമോജി, ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഇമോജി ഉണ്ടല്ലോ, ഇങ്ങനെ ഏഹ് ഇങ്ങനെ കിട്ടിട്ട് ഉള്ള ഉള്ളാഹുവിന് റഹത്ത് കൊടുക്കണേ, എണീറ്റ് പോടാ നാറികളെ.
എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം സംവരണം കേരളത്തിൽ നൽകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് മണ്ഡൽ കമ്മീഷൻ പുറത്തു വന്നത്. എൺപതിലെ പഠനം ആണ് മുസ്ലിങ്ങൾ കേരളത്തിൽ പിന്നോക്കാണെന്നത്. നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും അന്ന് പറഞ്ഞ ആ കാര്യത്തിൽ നിൽക്കുകയാണ് മുസ്ലിങ്ങൾ പിന്നോക്കം. എന്ത് പഠനമാണ് അതിനുശേഷം നടന്നിട്ടുള്ളത്? മുസ്ലിം സമുദായം എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ രംഗത്തും സാമുദായിക രംഗത്തും വ്യവസായിക രംഗത്ത് കാർഷിക രംഗത്ത് കച്ചവട രംഗത്ത് എല്ലാം വളരെ മുന്നേറ്റം നടത്തി എന്നുള്ളത് നമ്മുടെ കണ്ണിൽ കാണുന്ന കാഴ്ചയാണ്. അതിനൊരു പഠനത്തിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു പഠനവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും ഇന്ന് എല്ലാ രംഗത്തും മുസ്ലിം സമുദായം മുന്നിൽ നിൽക്കുകയാണ്. പക്ഷെ പന്ത്രണ്ട് ശതമാനം സംവരണം അവർക്കൂടെ ഉണ്ട്. അതും മതാടിസ്ഥാനത്തിൽ. ഈ കാര്യം എന്തുകൊണ്ട് കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ല? പട്ടികജാതി സമൂഹത്തിന് കിട്ടേണ്ട സംവരണം, പിന്നോക്ക ഹിന്ദു സമൂഹത്തിന് കിട്ടേണ്ട സംവരണം ആണ് മുസ്ലിം സംഘടനകൾ അവരുടെ സമ്മർദ്ദ ശക്തി ഉപയോഗിച്ച് കുത്തിക്കവർന്നെടുക്കുന്നത്, പിടിച്ചു പറിക്കുകയാണ്. എന്നിട്ട് അവർ ജാതി സെൻസസിനെ കുറിച്ച് പറയുകയാണ്. ഇപ്പോ സുപ്രീം കോടതിയിൽ അവരുടെ കേസ് നടക്കുക. ഈ സംവരണത്തിന് പുനർനിർണയം നടത്തണം. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോളൂ അവരുടെ ഉദ്ദേശം. ഇപ്പോ ഒ ബി സി എന്ന സംവരണത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ഈഴവർക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. ഈഴവരുടെ ജനസംഖ്യ ഞങ്ങളെക്കാൾ താഴെയാണ്, അതുകൊണ്ട് ഈഴവർക്ക് കൊടുക്കുന്ന സംവരണത്തെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് തരണം. ഇതാണ് അവരുടെ ആവശ്യം. ജനസംഖ്യാനുപാതികമായി സംവരണം പുനർനിർണയിക്കണം. ആര് പറയുന്നു? മുസ്ലിം സംഘടനകൾ പറയുന്നു. സംവരണത്തിന് അർഹതയില്ലാത്ത ഒരു സമൂഹം സംവരണം പിടിച്ചു വാങ്ങിക്കൊണ്ട് കൂടുതൽ അവകാശത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഇത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട്? ആ വിഷയം ഏറ്റെടുക്കണ്ടേ? സത്യത്തിൽ ബി ജെ പിയുടെ ആ വിഷയം ഏറ്റെടുക്കണം. ഏതടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം സംവരണം കൊടുക്കുന്നത്? ആ വിഷയം ചർച്ച ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് മതസംവരണം കേരളത്തിൽ ഇത്രയും വലിയ തോതിൽ നിലനിൽക്കുന്നത് ഈ സംഘടിത ഇസ്ലാമിക ശക്തിയുടെ ബലം കൊണ്ടാണ്.